നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ പുതിയതായിട്ട് വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പേഴ്സണൽ റീഡിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ എല്ലാ ദിവസവും പ്രണയ വായന ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റെന്തെങ്കിലും വിശദാംശങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത് വാട്സപ്പ് ചാനലിലൂടെ ആയിരിക്കും. ഇത്തരം വിശദാംശങ്ങളെല്ലാം അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പുതിയതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിൻ്റെ ചാനലിൽ ഫോളോ ചെയ്യുക, അതിലംഗമാവുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ Instagram ഇൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Instagram പേജിൽ കയറി ഫോളോ ചെയ്ത് ലൈക്കും അതുപോലെ പോസ്റ്റൊക്കെ ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പം ഇന്നത്തെ വായനയുടെ തലക്കെട്ടിലേക്ക് പോകാം. ഇത് നിങ്ങൾ ഒഴുക്കിയ കണ്ണീരിൻ്റെ തിരിച്ചടി, ദൈവം നിങ്ങൾക്ക് തരുന്ന ഉറപ്പ്. അപ്രതീക്ഷിതമായി ഈ വ്യക്തി നിങ്ങളിലേക്ക് ഓടിയെത്താൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളെ മറി മറികടന്നുകൊണ്ട് ഈ വ്യക്തിക്ക് ഒന്നും ചെയ്യാനാവില്ല എന്ന സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഇതാണ് നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്ന വായന. നിങ്ങളുടെ വ്യക്തിയെ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണപ്പെടുന്നു. ഓരോ പ്രാവശ്യവും ഓരോ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, അതിന് അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അത്രയേറെ കരഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാനും ഈ മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഈ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വളരെയധികം പ്രതികൂലമായിരുന്നു. നിങ്ങളുടെ സത്യസന്ധതയ്ക്കോ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിനോ യാതൊരു വിലയും നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. കാരണം ഈ വ്യക്തി മറ്റു പലവർക്കുമാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അവിടെ തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പാസ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ, ഭൂതകാലത്തിലെ നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതൊന്ന്, അത് നടക്കുന്നത് വേറൊന്ന്, ഇതായിരുന്നു നടന്നിരുന്നത്.
തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ തന്നെ മുതലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സാഹചര്യം പ്രതികൂലമായതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്കിടയിലേക്ക് വന്ന് അവർ പലതരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുകയും നിങ്ങളെ എത്രമാത്രം ഒറ്റപ്പെടുത്താൻ സാധിക്കുമോ, എത്രമാത്രം വിഷമിപ്പിക്കാൻ സാധിക്കുമോ അത്രമേൽ നിങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയതായി നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ അത്രമാത്രം തോറ്റുകിടന്ന ഒരു സാഹചര്യമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിങ്ങൾ തോറ്റ് തോറ്റ് തല താഴ്ത്തി പിൻവാങ്ങിപ്പോയിരുന്ന സാഹചര്യമാണ് ഏറെ കൂടുതൽ ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്കിവിടെ ശക്തമായും കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ നിങ്ങളുടെ ആ ഒരു കണ്ണീര്, അത് അത്രയും കാലം നിങ്ങളുടെ ക്ഷമാശീലം അല്ലെങ്കിൽ നിങ്ങളുടെ ക്ഷമ, മനസ്സിലെ നന്മ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ വിശ്വാസം, ഇതെല്ലാം പ്രപഞ്ചശക്തി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവശക്തി ഏതാണോ ആ ഒരു ശക്തി നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളോട് തന്നെ പരാതികൾ ഒരുപാട് പറയുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദൈവം ഏതാണോ ആ ദൈവത്തോട് നിങ്ങൾ ദിവസേന പ്രാർത്ഥിക്കുകയും പരാതികൾ പറയുകയും ചെയ്തിരുന്നതായി കാണപ്പെടുന്നു. പക്ഷെ എന്തൊക്കെ പരാതികളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കർമ്മം എന്താണോ അത് നിങ്ങൾ നന്നായി ഭംഗിയായി പൂർത്തീകരിച്ചു എന്ന് തന്നെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ നല്ലൊരു ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, കാമുകനോ കാമുകിയോ ആയിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ദൈവതുല്യമായിട്ട് മനസ്സിൽ പ്രതിഷ്ഠിപ്പിച്ചിട്ടുള്ള ഈ വ്യക്തിയെ നിങ്ങൾ പൊന്നുപോലെയാണ് അന്നും ഇന്നും നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള പോരാ പോരായ്മകളും നിങ്ങൾ കൊടുത്തിട്ടില്ല ഈ വ്യക്തിക്ക്. നിങ്ങൾക്ക് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയെ നോക്കാൻ സാധിക്കുമോ അത്രമാത്രം സത്യസന്ധതയോട് കൂടിയും നിങ്ങളുടെ കർമ്മത്തിൽ വിശ്വസിച്ചും പരിപൂർണത ശക്തിയിലേക്ക് വിശ്വസിച്ചും പോസിറ്റീവായി തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ സാധിക്കും, പല രീതിയിലായിരുന്നു നിങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത്. അത് പലതരത്തിലുള്ള ആക്രമണം തന്നെയായിരുന്നു. അത് തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചതല്ല. കാരണം നിങ്ങൾ അത് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കത് മുൻകൂട്ടി തയ്യാറാവാമായിരുന്നു. പക്ഷേ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടായിരുന്നത്. അവിടെ നിങ്ങളുടെ വ്യക്തിയും ഒന്നോർത്താൽ നിങ്ങൾക്ക് എതിരായി നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കാലം നിങ്ങളുടെ സ്നേഹവും പരിചരണയും അല്ലെങ്കിൽ എല്ലാ തരത്തിലുമുള്ള പ്രോത്സാഹനവും നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തു. പൊന്നുപോലെ സ്വന്തം അമ്മ തൻ്റെ കുഞ്ഞിനെ നോക്കുന്നത് പോലെ നിങ്ങൾ ഈ വ്യക്തിയെ നോക്കി.
അത്രയും നിങ്ങൾ കാത്തു സൂക്ഷിച്ചു. പക്ഷെ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചത് തീർച്ചയായിട്ടും മോശപ്പെട്ട ഒരനുഭവം തന്നെയായിരുന്നു. അത് മറ്റുള്ളവർ ഈ വ്യക്തിയെ നെഗറ്റീവ് ക്യാരക്ടറിലേക്ക് ആക്കി മാറ്റിയതാണ്. ഒരിക്കലും ഈ വ്യക്തി ഒരു ദുഷ്ടനാണോ അല്ലെങ്കിൽ ദുഷ്ടയായ സ്ത്രീയാണെന്നോ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഈ വ്യക്തിയെ സ്വാധീനിച്ച ചില മോശപ്പെട്ട വ്യക്തികളുണ്ട്. അവർ നല്ല രീതിക്ക് തന്നെ ഈ വ്യക്തിയെ ഇരുട്ടിലേക്ക് കൊണ്ടുപോയി എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, നിങ്ങളിലേക്ക്, അതായത് നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയത് അല്ലെങ്കിൽ നിങ്ങളെ വലിച്ചെറിഞ്ഞ് കളഞ്ഞത്, ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് കർമ്മം തിരിച്ചടിക്കാൻ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ തീർത്തും കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആദ്യമൊക്കെ തിരിച്ചടികൾ ലഭിച്ചപ്പോൾ അല്ലെങ്കിൽ മോശപ്പെട്ട അനുഭവങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേർന്നപ്പോൾ ഈ വ്യക്തി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് ഈ പേഴ്സൺ പോയിട്ടുണ്ടാവി പോയിട്ടുണ്ടായില്ലായിരുന്നു. കാരണം ഈ വ്യക്തി എന്താണോ ചെയ്തത് അതാണ് ശരി, അതാണ് സത്യം എന്നുള്ള വിശ്വാസത്തിലാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എവിടേക്കോ എപ്പോഴൊക്കെ വെച്ച് ഈ വ്യക്തിയുടെ ആ ബലമായിട്ടുള്ള അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് തൻ്റെ ഇടത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ പണമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അത്തരം കാര്യങ്ങൾ ഈ വ്യക്തിയെ വിട്ടു പോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കാൻ പറ്റാത്ത ഒരു ഗതികേട് ഈ വ്യക്തിക്ക് വന്ന് പെട്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവിടം മുതൽ തൊട്ടാണ് ഈ വ്യക്തിക്ക് അടിതെറ്റി തുടങ്ങിയത്, അല്ലെങ്കിൽ പാളിച്ചകൾ സംഭവിച്ചു തുടങ്ങിയത്, പല കർമ്മത്തിന്റെയും ഫലമായി തിരിച്ചടികൾ വന്നു തുടങ്ങിയത്. അപ്പോൾ ഇത് ഈ ഒരു ബന്ധം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠം തന്നെയാണ്. അത് അത്രമേൽ നന്നായി അറിഞ്ഞിരിക്കേണ്ട ഒരു പാഠം, അത് വലിയൊരു പാഠം തന്നെയാണ്. ആ പാഠം ഈ വ്യക്തി പലതും പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും കൂടെ കൂട്ടിച്ചേർക്കുന്നു. ഇന്ന് ഈ വ്യക്തി സമാധാനത്തോടു കൂടിയും സ്വസ്ഥതയോടു കൂടിയും ഇരിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പമാണ്. കാരണം ഇത്രയും കാലം മറ്റു പലവരും ഉണ്ടായിരുന്നു, അവർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഫലം ഈ വ്യക്തി തന്നെയാണ് ഒരുമിച്ച് അനുഭവിച്ച് തീർത്തത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായും കർമ്മ റിയൽ ആണെന്നും കർമ്മം എന്നായാലും തിരിച്ചടിക്കുമെന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് നീതി മേടിച്ചു തരണം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഈ വ്യക്തിക്ക് നീതി കിട്ടണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ അതിനായുള്ള ചില പരിശ്രമങ്ങളാണ് അല്ലെങ്കിൽ തന്ത്രപ്പാടുകളാണ് ഈ വ്യക്തി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവർ വഴി നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ വ്യക്തി വരാൻ ശ്രമിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നു. ചിലപ്പോൾ അപ്രതീക്ഷിതമായി നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടാനുള്ള അവസ്ഥകളും കാണിക്കുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഏതൊക്കെ സിറ്റുവേഷൻ ആണോ അതിനെല്ലാം തരണം ചെയ്ത് ആ ചങ്ങലകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് എറിഞ്ഞു കളഞ്ഞ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നുള്ളത് നമുക്കിവിടെ തീർത്തും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ വരവെന്ന് പറയുന്നത് ഒരൊറ്റ തീരുമാനമേ ഈ വ്യക്തിയുടെ മനസ്സിലുള്ളൂ. അത് നിങ്ങൾ തന്നെയാണ് അവരുടെ ലക്ഷ്യം. നിങ്ങളുമായി കൂടിച്ചേരുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആവുക. അങ്ങനെ ഈ വ്യക്തി ചെയ്ത തെറ്റുകൾക്ക് ഒരു പാപമോചനം എന്നുള്ള രീതിയിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഇത് തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെയുള്ള ആളുകളായിട്ടുള്ള ബന്ധങ്ങളെല്ലാം തന്നെ ഈ പേഴ്സണ് ഒരു ബാധ്യതയായിട്ടാണ് തോന്നിക്കുന്നത്. ആദ്യമൊക്കെ അനുഗ്രഹമായി തോന്നിയെങ്കിൽ പോലും ഇപ്പോൾ ഈ വ്യക്തിക്ക് ബാധ്യതയായിട്ടാണ് കാണുന്നത്. കാരണം ഇപ്പോൾ ഈ വ്യക്തിയുടെ അനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി അത്രമേൽ ഈ വ്യക്തി സ്നേഹിക്കുന്നു. ഈ വ്യക്തി കുറച്ചധികം സ്പിരിച്വൽ കാര്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ പള്ളികളിലോ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നുണ്ടാകാം. അതുപോലെ തന്നെ പല മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും ഈ വ്യക്തി തലയൂരി പോരുന്നുണ്ട്. അതുമാത്രമല്ല, ഈ വ്യക്തി ഒരു വേദനിക്കുന്ന ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ, അങ്ങനത്തെ ഒരു എനർജിയിലാണ് കാണപ്പെടുന്നത്. അതുപോലെ നിങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ ആണെങ്കിലും ചുരുളഴിയുന്ന സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു തിരിച്ചടി ഈ വ്യക്തിക്ക് ലഭിക്കുമെന്ന് ഈ വ്യക്തി സ്വപ്നം പോലും വിചാരിച്ചിട്ടില്ല. സ്വപ്നത്തിൽ പോലും അങ്ങനെ ഒരു സൂചന പോലും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടില്ല. അതാണ് പ്രപഞ്ചശക്തിയുടെ തിരിച്ചടി. ഇത് നിങ്ങളുടെ കണ്ണീരിന് വില നൽകേണ്ട സാഹചര്യമാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നു പെട്ടിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണുനീരിന് വില തരേണ്ടി വരും എന്നുള്ളത് ഈ വ്യക്തിക്കറിയാം. ഇല്ലെങ്കിൽ വരും കാലങ്ങളിൽ ഈ വ്യക്തി ഇനിയും അനുഭവിക്കും എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും പലതരത്തിലുള്ള സ്പിരിച്വൽ പാഠമാണ് ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള കർമ്മകൾ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ ക്ലിയറായി പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ മറികടന്ന് ഈ വ്യക്തിക്ക് ഒന്നും ചെയ്യാനാകില്ല എന്നുള്ള സത്യം കൂടെ ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. കാരണം ആ ഒരു സത്യം ഈ വ്യക്തി മനസ്സിലാക്കണം, മനസ്സിലാക്കിയേ തീരൂ. ഇല്ലെങ്കിൽ നിങ്ങളെയും മറികടന്ന് വീണ്ടും ഓരോ മോശപ്പെട്ട കർമ്മത്തിലേക്ക് ഈ വ്യക്തി മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ കണ്ണീരിന് ഒരു ഉത്തരവും ലഭിക്കുകയില്ല. ഈ വ്യക്തിയാണെങ്കിലോ നിങ്ങളുടെ അടുത്തേക്ക് വരികയുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നല്ല രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിലൂടെ ഈ വ്യക്തിക്ക് ഒരു പാഠം മാത്രമല്ല, നിങ്ങളുടെ മനസ്സ് എത്രത്തോളം ആത്മാർത്ഥതയുള്ളതും എത്രത്തോളം സമർപ്പണ ബോധമുള്ള വ്യക്തികളാണ് എന്നുള്ളതും കൂടെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിനോ വേണ്ടി കണ്ണീരൊഴുക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള മറുപടി ദൈവം കൃത്യസമയത്ത് നൽകും എന്നുള്ളത് നമുക്കിതിലൂടെ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വാട്സപ്പ് ചാനൽ നമ്മൾ പുതിയതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലംഗമായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും പ്രണയ വായന ഒക്കെ ചെയ്യുന്നുണ്ട്.
ഡിസ്കൗണ്ട് അങ്ങനെയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം അവിടെ അറിയിക്കുന്നതായിരിക്കും. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ Instagram ഉം തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവരും അതിന്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വായനയുടെ തുടക്കത്തിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.